വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനാവശ്യമായ പണസമാഹരണം ലക്ഷ്യത്തിലെത്തിയതിന്റെ ആവേശത്തിലാണ് റിയാദിലെ നിയമസഹായ സമിതി പ്രവർത്തകർ. 3 മാസത്തിനകം റഹീമിന്റെ ജയിൽ മോചനം സാധ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് സമിതിയുടെ നേതാക്കളും പ്രവർത്തകരും.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒഴുകി വന്ന കാരുണ്യത്തിന്റെ നീർപ്രവാഹം ഒടുവിൽ 34 കോടി രൂപ എന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നതിന്റെ ആവേശത്തിലാണ് റിയാദിലെ അബ്ദുൾ റഹീം നിയമസഹായ സമിതി പ്രവർത്തകർ. കഴിഞ്ഞ 2 മാസമായി ഇതിനായി രാപ്പകൽ പ്രവർത്തിക്കുന്ന ഇവരുടെ ഇച്ഛാശക്തിയുടെയും സമർപ്പണത്തിന്റെയും വിജയം കൂടിയാണ് ഈ നിമിഷം.
അസാധ്യമായ ഒരു സംഖ്യയാണ് നമ്മൾ എത്തിപ്പിടിച്ചത്. കാരണം കേരളത്തിലുള്ള ജനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച്, പ്രവാസ ലോകത്തുള്ള മലയാളികളിലൊക്കെ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് ഈ ദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയത്. വളരെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് എന്നുള്ളത്. കാരണം റഹീം എന്ന റഹീമിന്റെ ഉമ്മാന്റെ കണ്ണുനീരിന് ഇന്ന് വില കണ്ട ഒരു ദിവസമാണ്.
ഞങ്ങൾ നിന്റെ മോചനത്തിന് വേണ്ടി ഏതറ്റം വരെ പോകും, പക്ഷെ എങ്ങനെ വന്നാലും ഞങ്ങൾ മോചനം സാധ്യമാക്കുന്ന റിയാദ് ഹൈക്കോടതിയിൽ വെച്ച് ഞാൻ റഹീമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്കാണ് ഇപ്പം സർവശക്തന്റെ അനുഗ്രഹത്തോടെ അത് പൂർത്തീകരിച്ചിരിക്കുന്നു. മൊത്തം ലോകം ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു ദൗത്യമായി ഇതിനെ വിജയിപ്പിക്കും.
ഫണ്ട് സമാഹരണത്തിനായി രൂപീകരിച്ച ആപ്പ് വഴി 30 കോടിയിലേറെ രൂപയാണ് വെള്ളിയാഴ്ച ഉച്ചയോടെ എത്തിയത്. ഇതോടെ ആപ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇനിയും തുക ലഭിക്കാനുണ്ട്. ഇവയുടെ കണക്കുകൾ പരിശോധിക്കേണ്ടതുമുണ്ട്. ഇതിനാലാണ് ആപ്പിന്റെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിച്ചത്. കൂടാതെ റഹീമിന്റെ മോചനത്തിന് ആവശ്യമായ തുക മാത്രം സമാഹരിച്ചാൽ മതിയെന്നും കമ്മിറ്റി നേരത്തെ തീരുമാനിച്ചിരുന്നു. ആകെയുള്ള കണക്കുകൾ പരിശോധിച്ച ശേഷം ഇനിയും പണം ആവശ്യമാണെങ്കിൽ മാത്രമേ ആപ്പ് വഴി വീണ്ടും ഫണ്ട് സമാഹരണം നടത്തുകയുള്ളൂ എന്നും നേതാക്കൾ അറിയിച്ചു. കൊല്ലപ്പെട്ട സൗദി പൗരന്റെ കുടുംബം ദിയാധനമായി ആവശ്യപ്പെട്ട പണം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വഴി ഇന്ത്യൻ എംബസിയുടെ അക്കൗണ്ടിലേക്ക് മാറ്റുക എന്നതാണ് റഹീമിന്റെ മോചനത്തിനായുള്ള അടുത്ത നടപടിക്രമം. തുടർന്ന് റിയാദിൽ ഒരു ബാങ്ക് അക്കൗണ്ട് തുറന്ന് അതിലേക്ക് ഈ പണം കൈമാറ്റം ചെയ്യണം. കൊല്ലപ്പെട്ട സൗദി പൗരന്റെ കുടുംബം ദിയാധനമായി ആവശ്യപ്പെട്ട പണം തയ്യാറായിട്ടുണ്ടെന്ന് വധശിക്ഷ വിധിച്ച സുപ്രീം കോടതിയെ അറിയിക്കുക എന്നതാണ് അടുത്ത നടപടിക്രമം. തുടർന്ന് സൗദി കുടുംബത്തിന് ചെക്ക് കൈമാറുകയും ആഭ്യന്തര മന്ത്രാലയത്തിലും നീതിന്യായ മന്ത്രാലയത്തിലുമുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്യുന്നതോടെ റഹീമിന്റെ മോചനം സാധ്യമാകുമെന്ന് റിയാദിലെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ യൂസഫ് കാക്കഞ്ചേരി 24നോട് പറഞ്ഞു. വിലപ്പെട്ട ഒരു മനുഷ്യജീവൻ സംരക്ഷിക്കുക എന്ന മഹത്തായ കർമ്മത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കുകയാണിപ്പോൾ. ഇനി അബ്ദുൾ റഹീമിനെ നാട്ടിലേക്ക് അയക്കണം. ഇതിനായുള്ള പ്രവർത്തനത്തിലാണ് റിയാദിലെ സാമൂഹിക പ്രവർത്തകർ. റിയാദിൽ നിന്നും ഇസ്മായിൽ പയ്യോളി, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.